ഹലോ, എന്റെ ഹസ്ബൻഡിൻ്റെ പിറന്നാളായതുകൊണ്ട് പുള്ളിക്കൊരു സർപ്രൈസ് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചെടുത്ത വ്ളോഗാണ്. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെ സർപ്രൈസ് പൊളിച്ച് കടയിൽ ചെന്നിട്ട് ഏത് കേക്കാണ് വേണ്ടത്, ഏതാ ഷർട്ടിൻ്റെ സൈസ് എന്നൊക്കെ ഞാൻ തന്നെ വിളിച്ച് ചോദിച്ച് ചെയ്തു കേട്ടോ. അപ്പോൾ പുള്ളിക്ക് മാംഗോ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കടയിൽ ചെന്നിട്ട് ചോക്ലേറ്റ് വേണോ മാംഗോ വേണമെന്ന് വിളിച്ച് നോക്കി. ഞാൻ തന്നെയാണ് സർപ്രൈസ് പൊളിച്ചത്. അപ്പോൾ അതേ വന്ന് വൈകുന്നേരം പുള്ളി വന്ന് ഇത് കേക്കൊക്കെ കട്ട് ചെയ്യണം. അപ്പോൾ വാവയ്ക്ക് ഞങ്ങൾ ഇതുവരെ കേക്കൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അവന് ടെൻ മന്ത്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് കേക്ക് ടേസ്റ്റ് ചെയ്യണത്. ഞാനും എനിക്ക് കൊടുക്കാനൊന്നും നോക്കിയല്ല, ഒരു വയസ്സ് കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി. പിന്നെ എല്ലാവരും പറഞ്ഞപ്പോൾ ശരി ആയിക്കോട്ടെ, ഒത്തിരി കേക്കല്ലേ വെച്ച് ഞാനും കൊടുത്തു. പിന്നെ എല്ലാവരും വാവയ്ക്കാണ് കേട്ടോ ആദ്യം കൊടുക്കണേ.
ഒന്ന് അൽഫാമും വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു.
കാരണം ആക്ച്വലി അന്നത്തെ വീഡിയോയിൽ അത് എടുക്കാൻ മറന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാവ ഭയങ്കര ഉറക്കം വന്നിട്ടുള്ള വാശിയായിരുന്നു. അപ്പോൾ എനിക്ക് വാവേനെ നോക്കണം, വീഡിയോ എടുക്കണം, ഭക്ഷണം കഴിക്കണം, അതൊന്നും കൂടി പറ്റണേന്നില്ല. അപ്പോൾ വാവേനെ ഉറക്കി കിടത്തിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോഴേക്കും ഇവരൊക്കെ ഓൾമോസ്റ്റ് കഴിച്ചായിരുന്നു. അപ്പോഴേക്കും പിന്നെ അതൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇത് മൂന്ന് ഗിഫ്റ്റ് കിട്ടിയിട്ട് ആദ്യത്തെ ഷർട്ട്, രണ്ടാമത്തെ ഷർട്ട്, തേർഡ് ഷർട്ട്. ഈ തേർഡ് ഷർട്ടാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.